സഹജീവി സ്നേഹത്തിന് ഉത്തമ മാതൃകയാവുകയാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ. തങ്ങളിൽ വിശ്വാസമർപ്പിച്ച പക്ഷി കുടുംബത്തിന് ഡ്യൂട്ടിക്കിടയിലും കാവലാണ് ഇവിടുത്തെ പോലീസുകാർ. സാധാരണയായി പോലീസ് സ്റ്റേഷനുകൾ ആളും ബഹളവും പരാതിക്കാരും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഇടമാണ്. എന്നാൽ പയ്യന്നൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തുന്നവർ ഇപ്പോൾ ഒരൽപ്പം ശബ്ദം കുറച്ചേ സംസാരിക്കാറുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഈ നിയമപാലകർക്കിടയിൽ ഇപ്പോൾ സുരക്ഷിതമായി കഴിയുന്നത് രണ്ട് ബുൾബുൾ പക്ഷികളും അവരുടെ കുഞ്ഞുങ്ങളുമാണ്. തങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും സുരക്ഷിതമായ ഇടം തന്നെയായിരുന്നു ഈ പക്ഷികൾ തങ്ങളുടെ കൂടുകൂട്ടാനായി തിരഞ്ഞെടുത്തത്. ഓഫീസിനുള്ളിലെ ട്യൂബ് ലൈറ്റിന് മുകളിലാണ് ബുൾബുൾ ജോഡികൾ കൂടൊരുക്കിയിരിക്കുന്നത്. മനുഷ്യരുടെ സാന്നിധ്യം ഭയക്കാതെ പോലീസുകാരുടെ സ്നേഹത്തണലിലാണ് ഈ അമ്മപ്പക്ഷി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചിരിക്കുന്നത്. ഓഫീസിനുള്ളിൽ ഈ പറവകൾക്ക് ലഭിക്കുന്നത് അതിയായ പരിഗണനയാണ്. ട്യൂബ് ലൈറ്റിന് മുകളിൽ കൂടുകൂട്ടിയതിനാൽ പക്ഷികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ.
ആ ഒരു മൂന്നാഴ്ചയോളമായി ഈ പക്ഷി ഇവിടെ കൂട് കെട്ടിയിട്ട്. അച്ഛനും അമ്മയും ഉണ്ട്. രണ്ട് അച്ഛനും അമ്മയും കൂടിയിട്ട് രാവിലെ മുതൽ മാറി മാറി ഇടയ്ക്കിടെ ആഹാരമായിട്ട് വരും, കുഞ്ഞൊക്കെ കൊടുക്കും. ഇതിന് മുന്നേ കഴിഞ്ഞ മാസം ഇത് ഇതേ പക്ഷികളെല്ലാം ഈ നമ്മളെ ഓഫീസിന് പുറത്ത് നമ്മൾ ചെടിയുടെ മുകളിൽ കൂട് കെട്ടിയിരുന്നു. അതും രണ്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി ആയപ്പോൾ കാക്ക വന്ന് കൊണ്ടുപോയി. അപ്പോൾ അവിടെ നിന്ന് സേഫ് അല്ലാന്ന് തോന്നിയത് കൊണ്ട് ആയിരിക്കാം അത് ഓഫീസിനുള്ളിലേക്ക് കയറി അവിടെ സേഫായിട്ട് ഇവിടെ കൂട് കെട്ടി. ഇപ്പോഴും ഈ കാക്കയുടെ ശല്യം ഉണ്ട്. കാക്ക ഈ ഈ കുഞ്ഞിപ്പക്ഷി ഇന്ന് മുതൽ പറക്കാൻ തുടങ്ങി. പറക്കാൻ തുടങ്ങുമ്പോൾ കാക്ക പിന്നാലെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോരാളും മാറി മാറി നിന്നിട്ടിപ്പം ഇതുവരെ സേഫാക്കിയിട്ട് പോവുകയാണ്. കാക്കയുടെ ശല്യമുണ്ട്, നായർ ശല്യമുണ്ട്. ഇവിടെ നമ്മളിവിടെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളിവിടെ ഈ പക്ഷികൾക്ക് വേനൽക്കാലത്ത് വെള്ളം കൊടുക്കുന്ന സംവിധാനമുണ്ട്. നമ്മുടെ മതിലിൻ്റെ മുകളിൽ പാത്രങ്ങൾ വെച്ച് വെള്ളം നിറച്ച് വെക്കലുണ്ട്. ഈ വർഷവും തുടങ്ങാനായി.
അമിതമായി ചൂടൊഴിവാക്കാൻ പക്ഷിയിരിക്കുന്ന ഭാഗത്തെ ലൈറ്റ് അത്യാവശ്യമില്ലെങ്കിൽ ഒഴിവാക്കാനും പോലീസ് ശ്രദ്ധിക്കുന്നുണ്ട്. അച്ഛന്റെ സ്നേഹക്കരുതലുമായി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകാനും മറ്റും ഇടയ്ക്കിടെ വന്നു പോകുന്നത് ആൺപക്ഷിയാണ്. ഉദ്യോഗസ്ഥരുടെ നിരന്തര സാന്നിധ്യം ഈ പക്ഷികളെ ഭയപ്പെടുത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. രണ്ട് കുഞ്ഞുങ്ങൾക്കും ചിറകുമുളച്ചതോടെ ആകാശത്തേക്ക് പറന്നുയരാൻ പരിശീലിക്കുകയാണിപ്പോൾ. വാനിലേക്ക് ചിറക് വിടർത്തി പറന്നു പോകുന്നതുവരെ ഈ കിളികുടുംബത്തിന് പോലീസ് കാവൽ തുടരും. നന്മയുടെയും കരുണയുടെയും ഈ വാർത്ത നൽകാൻ സാധിച്ചതിൽ ഞങ്ങളും കൃതാർത്ഥരാണ്. Network news, Payyanur.